അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, നിലമ്പൂർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ 15 ഡെഡ് ബോഡികളെത്തി. ഓരോ ഡെഡ് ബോഡികളും കാണുമ്പോൾ തലയുള്ളതിന് കാലില്ല, കാലുള്ളതിന് ഉടലില്ല. അങ്ങനെ പൂർണ്ണമായും ശരീരം മുഴുവനുമുള്ള ഡെഡ് ബോഡികൾ ഒരു ചെറിയ കുട്ടിയുടേത് മാത്രമാണ്. ആ കുട്ടിയുടെ തന്നെ തലയുടെ കുറച്ച് ഭാഗങ്ങൾ ഒഴിവായാൽ ബാക്കിയെല്ലാം ഉണ്ട്. ഇങ്ങനെയാണ് മൃതദേഹങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലമ്പൂർ ഹോസ്പിറ്റലിൽ ഏകദേശം 16 മയ്യത്തുകൾ ആയി. നമ്മുടെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായുള്ള നമ്മുടെ സാന്ത്വനം വളണ്ടിയർമാരും നമ്മുടെ പ്രസ്ഥാന കുടുംബത്തിലെ ആളുകളെല്ലാം ഇവിടെ ഉണ്ട്. അതേപോലെ മറ്റെല്ലാ പ്രസ്ഥാനത്തിൻ്റെയും ആളുകൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് രക്ഷാപ്രവർത്തനത്തിൽ നമുക്ക് കഴിയാവുന്നതൊക്കെ ചെയ്യാം. അള്ളാഹു തആലയുടെ കാവൽ എല്ലാവർക്കും നൽകുമാറാവട്ടെ. കൂറ്റമ്പാറ ഉസ്താദ്, നിലമ്പൂർ ഹോസ്പിറ്റലിൽ നിന്ന്.
അസ്സലാമു അലൈക്കും. മിഹ്റാബ് ഗ്രൂപ്പിലെ ഖത്തീബ് ഉസ്താദുമാരെ, വയനാട്ട് ഉരുൾപൊട്ടിയല്ലോ. അവിടെ മുണ്ടക്കൈ മഹലിലെ പള്ളി ഖത്തീബ് ഉസ്താദ് രാത്രി മഴ പെയ്യുമ്പോൾ ദ്വാരക്കണേ മഴയാണ് എന്ന് പറഞ്ഞ് വോയിസ് ഇട്ടതാണ്. ഇപ്പോൾ രാവിലെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അവിടെയാണ് ഉരുൾപൊട്ടിയത്. പള്ളി പോയിട്ടുണ്ട്, മദ്രസ പോയിട്ടുണ്ട്, സ്കൂള് പോയിട്ടുണ്ട്. അവിടെ മുസ്ലിങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്. 100-300 ആൾക്കാരെ പറ്റി ഒരു വിവരവുമില്ല. കുറച്ച് ആൾക്കാർ റിസോർട്ടിൽ പിന്നെ ഒരു റിസോർട്ടിലേക്ക് മാറ്റിയതേ വിവരമുള്ളൂ. അപ്പോൾ വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ അവിടെ നടന്നിട്ടുള്ളത്, ഉസ്താദുമാരും അല്ലാത്തവരൊക്കെ ആയിട്ട്. അതുകൊണ്ട് എല്ലാവരും കാര്യമായി അള്ളാഹിനോട് ദ്വാരക്കുക, കാര്യമായി ദ്വാരക്കുക. യാ അള്ളാ, ഭയങ്കര ദുരന്തമാണ് നടന്നിട്ടുള്ളത്. വയനാട്ടിലെ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മുണ്ടക്കൈ മഹലിലാണ്. അപ്പോൾ ഖത്തീബ് ഉസ്താദിനെ പറ്റി ഒരു വിവരവും പിന്നെ സുബൈക്ക് ശേഷം ഫോൺ വിളിച്ച് നോക്കുമ്പോൾ എടുക്കണില്ല, ഫോൺ പോകുന്നില്ല. അങ്ങനെ ഒരു വിവരമില്ല. ആ ഏരിയയിൽ ഒരു വിവരമില്ല. രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയുന്നില്ല. ഇനി ഹെലികോപ്റ്ററിൽ വന്നിട്ട് വേണം പിന്നെ അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കാൻ. ഹെലികോപ്റ്റർ എത്തിയിട്ടുമില്ല. കാരണം നാല് ഭാഗത്ത് ഉരുൾപൊട്ടിയിട്ട് റോഡുകളൊക്കെ ഒലിച്ചു പോയി. പിന്നെ എങ്ങനെ അവിടെ എത്തുക? വല്ലാത്ത പിന്നെ പരീക്ഷണമാണ്. എല്ലാ ഖത്തീബ് ഉസ്താദുമാരും പ്രത്യേകിച്ച് ദ്വാരക്ക. അള്ളാഹു ആ നാട്ടിനെയും നാട്ടുകാരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അത്തരം അവസ്ഥയിൽ നമ്മളെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആമീൻ.